ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം ഇന്ന് ഒൻപതാമത്തെ ദിവസം. ആദ്യത്തെ നാല് വരികൾ ഇങ്ങനെയാണ്. പൃഥുരമൊരു മത്സ്യമായതും നീ, പ്രഥിത മഹാബല കൂർമ്മമായതും നീ, കഠിനതര വരാഹമായതും നീ, കടുതര ഘോര നൃസിംഹമായതും നീ. ഒന്നുകൂടി വായിക്കാം. പൃഥുരമൊരു മത്സ്യമായതും നീ, പ്രഥിത മഹാബല കൂർമ്മമായതും നീ, കഠിനതര വരാഹമായതും നീ, കടുതര ഘോര നൃസിംഹമായതും നീ. വലിയ മത്സ്യമായതും വളരെ ബലമുള്ള ആമയായതും പന്നിയായതും അതിഭയങ്കരനായ നരസിംഹമായതും അങ്ങ് തന്നെയാണ്. ഇനി അടുത്ത നാല് വരികൾ. പുനരൊരു വടുവേഷനായതും നീ, മനുജ വരാന്തക രാമനായതും നീ, ദശമുഖരിപുരാമനായതും നീ, വിശദ മഹാകരുണാനിധേ നമസ്തേ. ഒന്നുകൂടി വായിക്കാം. പുനരൊരു വടുവേഷനായതും നീ, മനുജ വരാന്തക രാമനായതും നീ, ദശമുഖരി രാമനായതും നീ, ദശമുഖരിപുരാമനായതും നീ, വിശദ മഹാകരുണാനിധേ നമസ്തേ. വ്യാഖ്യാനം. പിന്നീട് വാമനവേഷം ധരിച്ചതും ക്ഷത്രിയ രാജാക്കന്മാരെ കൊല ചെയ്യുന്നതിന് പരശുരാമനായതും രാവണ രാക്ഷസനെ കൊല്ലുന്നതിന് ശ്രീരാമനായതും അങ്ങ് തന്നെയാണ്. അല്ലയോ ദയാനിധേ, അങ്ങയ്ക്ക് നമസ്കാരം. ഓ.